2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇടവേളക്കുശേഷം മഴ വീണ്ടും ശക്തിപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും ദിവസമായി ദീർഘമായ ഇടവേളകളോടുകൂടി ഒറ്റപ്പെട്ട രീതിയിലായിരുന്നു മഴ ലഭിച്ചിരുന്നത്. എന്നാൽ നാളെ മുതൽ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. നിലവിൽ നാളെ മുതൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിലാണ് മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. നാളെ 7 ജില്ലയിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റന്നാൾ മുതൽ വടക്കൻ ജില്ലകളിൽ മാത്രമാണ് അലർട്ടുള്ളത്. വൈകിട്ടും രാത്രിയുമാണ് കൂടുതൽ മഴ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കഴിഞ്ഞ ദിവസം കരകയറിയ ന്യൂനമർദ്ദം നിലവിൽ തെക്കുപടിഞ്ഞാറൻ ബീഹാറിനു മുകളിൽ സ്ഥിതി ചെയ്യുകയാണ്. ഈ ന്യൂനമർദ്ദം കഴിഞ്ഞയാഴ്ച മുംബൈയിൽ നിലച്ചുപോയ കാലവർഷക്കാറ്റിനെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു. കാലവർഷം ഇന്ന് ഷിംല, മണാലി, ജയ്പൂർ, ഡെറാഡൂൺ, ആഗ്ര എന്നിവിടങ്ങൾ വരെ എത്തി. 2 ദിവസം കൊണ്ട് ജമ്മുകശ്മീരിലും എത്തും. സാധാരണ ജൂലൈ ആദ്യവാരം അവസാനമാണ് കാലവർഷം രാജ്യം മുഴുവൻ വ്യാപിക്കുന്നത്. കാലവർഷം വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പുരോഗമിച്ചതോടെ കാലവർഷക്കാറ്റിന്റെ ശക്തി കൂടുതൽ കൊങ്കൺ തീരം മുതൽ ഗുജറാത്ത് വരെയുള്ള ഭാഗങ്ങളിലാണ്. കർണാടക തീരത്തും ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. എന്നാൽ നാളെ മുതൽ കേരള തീരത്തും കാലവർഷക്കാറ്റ് ശക്തി വർദ്ധിക്കുകയും ഇതോടെ ശക്തി കൂടിയ മഴ വീണ്ടും ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. മഴക്കൊപ്പം കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മഴ വീണ്ടും ദുർബലമായേക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.